ശബരിമലയുമായി ബന്ധപ്പെട്ട കഥയിൽ പരാമർശിക്കപ്പെടുന്ന ഒരു സ്ഥാനമാണ് എരുമേലിയിലെ പുത്തൻ വീട്. മഹിഷി മർദ്ദനത്തിനായി എത്തിയ മണികണ്ഠൻ ഈ ഗൃഹത്തിൽ വന്നിരുന്നുവെന്നും അവിടെ തങ്ങിയിരുന്നു എന്നുമുള്ള വിശ്വാസമാണ് നിലവിലുള്ളത്. ഇന്നും ആ കുടുംബാംഗങ്ങൾ മണികണ്ഠന്റേതായി കരുതുന്ന വാൾ ഇവിടെ വെച്ച് ആരാധിക്കുന്നു. ഇന്നത്തെ കഥയമമ്മ എരുമേലിയിലെ പുത്തൻ വീടിനെ കുറിച്ചാണ്.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ. സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ അവതാരമായിട്ടുള്ള മണികണ്ഠൻ അയ്യപ്പൻ ഒരു അവതാര പുരുഷൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു ചരിത്ര പുരുഷനായിരുന്നു. ഏതാണ്ട് ഒരു 1000 വർഷങ്ങൾക്ക് മുമ്പ് നമുക്കൊപ്പം നമ്മുടെ ഈ ഭൂമിയിൽ നമ്മളോടെ കൂടെ നടന്ന് നമുക്കൊപ്പം ജീവിച്ച ഒരാളാണ് ഭഗവാൻ. ആ ഭഗവാനെ ചരിത്ര പുരുഷനായിട്ട് നമ്മൾ കാണുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ നിരവധി അടയാളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ശബരിമല ആയിക്കോട്ടെ, പന്തളം കൊട്ടാരമായിക്കോട്ടെ, ഭഗവാന്റെ തിരുവാഭരണം ആയിക്കോട്ടെ, നിരവധിയായിട്ടുള്ള സ്ഥലങ്ങൾ, ഇപ്പോൾ ചീരപ്പഞ്ചിറയിലെ കളരി ആയിക്കോട്ടെ, ഇതൊക്കെ ഭഗവാന്റെ അടയാളങ്ങളുള്ള സ്ഥലമാണ്. അതുപോലെ ചരിത്ര പുരുഷനായിട്ടുള്ള അയ്യപ്പൻ നമ്മളോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണം നമുക്ക് കാണിച്ചു തരുന്ന ഒരു സ്ഥലം ശബരിമലയ്ക്ക് സമീപത്തായിട്ടുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേര് എരുമേലിക്കടുത്ത്, എരുമേലി വലിയമ്പലത്തിൽ നിന്ന് ഏകദേശം 200 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണ്. ആ വീടിൻ്റെ പേര് പുത്തൻ വീട് എന്നാണ്. ആ പുത്തൻ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്താണ് പുത്തൻ വീടിൻ്റെ മഹത്വം എന്നുള്ളത് ഒരു കഥയിലൂടെ നമുക്ക് പരിചയപ്പെടാം. പുലിപ്പാലിനായിട്ട് ഭഗവാൻ കാട്ടിലേക്ക് പോകുന്ന സമയത്താണ് മഹിഷിയെ നിഗ്രഹിച്ചത് എന്ന് നമുക്കറിയാം. ആ മഹിഷി നിഗ്രഹത്തിന് മുമ്പായി ഭഗവാൻ ഈ പുലിപ്പാൽ തേടി നടന്ന ക്ഷീണത്തിൽ ഈ കാണുന്ന പുത്തൻ വീട്ടിലേക്ക് എത്തി എന്നാണ്. അവിടെ ഒരു പ്രായമായിട്ടുള്ള ഒരു മുത്തശ്ശി മാത്രമാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അദ്ദേഹം രാത്രി വാതിൽ തുറന്നു നോക്കിയ സമയത്ത് ഒരു ചെറുപ്പക്കാരൻ കുട്ടി, ഒരു 16നോട് അടുപ്പിച്ച് പ്രായം, വളരെ ഭംഗിയുള്ള ഒരു നീല പട്ട് ധരിച്ചിട്ടുണ്ട്, മനോഹരമായിട്ടുള്ള അലങ്കാരങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ട്, നല്ലൊരു ഉടവാള് കയ്യിലുണ്ട്, അത്യധികം തേജസ്സായിട്ടുള്ളൊരു കുട്ടി. പക്ഷെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പം ഈ അമ്മയെ കണ്ടതോടുകൂടി ഭഗവാൻ അമ്മയെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞാനിങ്ങനെ ഒരു വനയാത്രയ്ക്കായിട്ട് വന്നതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഭക്ഷണം അങ്ങ് തരികയാണെങ്കിൽ അത് കഴിക്കായിരുന്നു എന്ന് പറഞ്ഞു. മുത്തശ്ശിയാണെങ്കിൽ അവിടെ മുത്തശ്ശിക്കുണ്ടായിരുന്ന ഭക്ഷണം തന്നെ കഷ്ടിയുണ്ടായിരുന്നുള്ളൂ. എങ്കിലും ആ യുവാവിൻ്റെ, ആ കുമാരൻ്റെ ചൈതന്യം കണ്ട് ഇത് സാധാരണപ്പെട്ട ഒരാളല്ല എന്ന് മനസ്സിലാക്കിയ ആ മുത്തശ്ശി ആ മുത്തശ്ശിക്ക് ഉണ്ടാക്കിയിരുന്ന ഭക്ഷണം, അത് കഞ്ഞിയാണെന്നും അവലാണെന്നൊക്കെ പറയാറുണ്ട്, അത് ആ കുട്ടിക്കെടുത്ത് കൊടുത്തു എന്നാണ്. ഭഗവാൻ വളരെയധികം ആർത്തിയോടുകൂടി, ഭഗവാൻ ആ ഒരു ഭക്തിയോടുകൂടി കിട്ടിയ ആ ഒരു പ്രസാദത്തെ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു എന്നാണ്.
സന്തോഷത്തോടു കൂടി അതൊക്കെ കുടിച്ചു കഴിഞ്ഞ ഭഗവാൻ, ഇനി ഞാൻ ഇവിടെ കിടന്നോട്ടെ, ഇന്ന് രാത്രി ഞാൻ ഇവിടെ ഉറങ്ങിക്കോട്ടെ എന്ന് ആ മുത്തശ്ശിയോട് അനുവാദം ചോദിച്ചു എന്നാണ്. അപ്പം മുത്തശ്ശി വളരെയധികം ഭയത്തോടു കൂടി പറഞ്ഞു അത്രേ, കുട്ടി, നിനക്ക് ഉറങ്ങുന്നതിലൊന്നും എനിക്ക് യാതൊരു തടസ്സവും ഇല്ല, പക്ഷേ ഇവിടെ വലിയ ഭീമാകാരയായിട്ടുള്ളൊരു രാക്ഷസി, ഒരു എരുമയുണ്ട്. ആ എരുമ ഇവിടെ ഉള്ള ആൾക്കാരെയൊക്കെ ഉപദ്രവിക്കുന്നുണ്ട്. അത് പുറത്ത് വന്ന് നിന്നെ കുത്തും. അതുകൊണ്ട് നീ പുറത്ത് കിടക്കണ്ട, അകത്ത് കയറി കിടന്നോളൂ, ഇവിടെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അങ്ങനെയൊന്നും പേടിക്കേണ്ട മുത്തശ്ശി, ഞാൻ ഇവിടെ തന്നെ കടന്നോളാം, എന്നെ ആരും തന്നെ ഒന്നും ചെയ്യില്ല, ഞാൻ രാവിലെ എണീറ്റ് പൊക്കോളാം, ഞാൻ ഇവിടെ കടന്നോളാം, എനിക്ക് അത്രയധികം ക്ഷീണമുണ്ട്, ഉള്ളിലേക്ക് കയറാനൊന്നും സാധിക്കില്ല, ഞാൻ ഇവിടെ കിടക്കാം എന്ന് പറഞ്ഞ് ഭഗവാൻ അവിടെ ഉറങ്ങിയെന്നാണ്. മുത്തശ്ശി രാത്രി ഉറങ്ങുന്ന സമയത്ത് എന്തൊക്കെയോ അലർച്ചകളും കരച്ചിലുകളൊക്കെ കേട്ടു എന്നാണ് ആ കഥയിൽ പറയുന്നത്. എന്തു തന്നെ ആയാലും മുത്തശ്ശി കരുതിയിത്രേ, ആ പാവം കുട്ടിയെ ആ മഹിഷി, ആ എരുമ വന്ന് കടിച്ചു കൊണ്ടുപോയല്ലോ എന്ന്. എന്തായാലും അതിനെ ഒന്നും വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ച് മുത്തശ്ശി രാത്രി വെളിച്ചാക്കി, രാവിലെ ആക്കി. രാവിലെ ഈ വാതിൽ തുറന്ന സമയത്ത് അവിടെ ഭഗവാന്റെ വാള് കഴുകി സൂക്ഷിച്ച് അവിടെ വെച്ചിരുന്നു എന്നാണ്. ഒപ്പം ഒരു ഭസ്മസഞ്ചിയും ഒരു ഓലയും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു അത്രേ. അതിലെഴുതിയിരുന്നു എന്നാണ് ഭഗവാൻ, ഇത് ഇവിടേക്ക് ഇരിക്കട്ടെ എന്ന്, ഇത് ഞാൻ മഹിഷിയെ വധിച്ച എൻ്റെ ഉടവാളാണ്, എൻ്റെ ഭസ്മസഞ്ചിയാണ് ഇതിൻ്റെ കൂടെ വെച്ചിരിക്കുന്നത്, ഇത് രണ്ടും ഉള്ളിടത്ത് എല്ലാ കാലത്തും ഐശ്വര്യം ഉണ്ടാവും, ഇത് ഞാൻ അമ്മയ്ക്ക് തരുന്നു എന്ന് പറഞ്ഞ് ഭഗവാൻ അവിടെ അത് വെച്ച് നമസ്കരിച്ചു എന്നാണ്. ഭഗവാൻ അവർക്ക് കാണാൻ പറ്റിയില്ല, പക്ഷെ ഭഗവാൻ കൊടുത്ത ആ വാളും ഭസ്മസഞ്ചിയും ആ വീട്ടിലേക്കായിട്ട് സമർപ്പിക്കപ്പെട്ടു എന്നാണ്. ഇന്നും എരുമേലിക്കടുത്തുള്ള പുത്തൻ വീട്ടിൽ നിങ്ങൾക്ക് പോയാൽ ഭഗവാൻ മഹിഷിയെ വധിച്ച ആ എരുമയെ വധിച്ച ആ വാള്, ഭഗവാന്റെ ഉടവാള്, എത്ര വലുപ്പത്തിലുള്ളൊരു ഉടവാളാണ് അത്. അത് ഉപയോഗിച്ചിരുന്നൊരു യോദ്ധാവ് എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് ആശ്ചര്യത്തോടു കൂടി മാത്രമേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു വാള് എരുമേലിയിലെ പുത്തൻ വീട്ടിൽ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. 2011 ഈ എരുമേലിയിലെ പുത്തൻ വീട്ടിൽ വലിയൊരു അഗ്നിബാധ ഉണ്ടായി എന്നാണ് വാർത്തകൾ പറയുന്നത്. ആ വാർത്തകളിൽ തന്നെ കൃത്യമായി പറയുന്നു, ഭഗവാന്റെ വാള് സൂക്ഷിച്ച അറയിലേക്ക് മാത്രം അഗ്നിയുടെ ഒരു സ്പർശം പോലും ഉണ്ടായില്ല, ഒരപകടവും ആ വാള് സൂക്ഷിച്ച അറയ്ക്കുണ്ടായില്ല എന്നാണ്. അത്രയധികം ദിവ്യത്വമാണ് ഭഗവാന്റെ ആയുധത്തിനുള്ളത്. ഭഗവാൻ ഒരു ചരിത്ര പുരുഷനാണ്. നമുക്കിടയിൽ കൂടെ നമ്മളോടൊപ്പം നടന്ന് നമ്മളെ ഉപദ്രവിച്ച മഹിഷിയെ നിഗ്രഹിച്ച് നമുക്ക് വേണ്ടി ഇന്നും ആ മലയുടെ മുകളിൽ നമ്മൾ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആ ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യമുള്ള സ്ഥലമാണ് എരുമേലിയിലെ പുത്തൻ വീട്. കുറച്ച് ഉയർന്ന ഒരു തറയൊക്കെ ഉള്ള ഒരു പഴയ വീടാണത്. ഇന്നും മണ്ഡല മകരവിളക്ക് കാലത്ത് നിരവധിയായിട്ടുള്ള ഭക്തന്മാർ, സ്വാമിമാരും അയ്യപ്പന്മാരും പുത്തൻ വീട്ടിലെത്തി ഭഗവാന്റെ വാള്, ഉടവാള് കണ്ട് തൊഴുകാറുണ്ട് എന്നാണ്. അത്രയധികം മഹത്വമാണ് ആ വീട്ടിലേക്കായിട്ട് പറയുന്നത്. ഭഗവാന് ഭക്ഷണം കൊടുക്കാൻ പറ്റി, ഭഗവാൻ തൻ്റെ ഉടവാൾ അവിടെ വെച്ചു എന്നൊക്കെ പറയുമ്പോൾ ആ വീടിൻ്റെ മഹത്വം, ആ മുത്തശ്ശിയുടെ ഭാഗ്യമൊക്കെ നമുക്ക് ഉള്ളിൽ നന്ദിയോടുകൂടി ഭക്തിയോടുകൂടി സ്മരിക്കാൻ മാത്രമാണ് സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആ അയ്യപ്പസ്വാമിയുടെ ഉടവാള് ഇപ്പോഴും എരുമേലിയിലുണ്ട്. വലിയമ്പലത്തിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം ദൂരെയാണ് പുത്തൻ വീട് സ്ഥിതി ചെയ്യുന്നത്. ആർക്കെങ്കിലും ഇതറിയില്ല എന്നുണ്ടെങ്കിൽ പോകാൻ താല്പര്യമുള്ള ആളുകൾക്ക് പുത്തൻ വീട്ടിൽ പോയി സ്വാമിയുടെ വാള് തൊട്ട് തൊഴാവുന്നതാണ്. ആ ഭാഗ്യം നൽകി നിങ്ങളെല്ലാവരെയും അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭഗവാന്റെ പുത്തൻ വീടിൻ്റെ കഥ നിങ്ങളിലേക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് അടുത്ത അധ്യായത്തിൽ മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ.
Sandhyadeepam.